Hello, welcome back to A&A Point. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ഉച്ചയോടുണ്ടാക്കുന്ന കറികളാണ്. കറികളെന്ന് പറഞ്ഞാൽ ഇന്ന് വെജിറ്റേറിയൻ കറിയൊന്നുമല്ല, നോൺ വെജാണ്. രണ്ട് സൈസ് മീൻ വാങ്ങിച്ചിരുന്നു. ഒന്ന് മത്തി, ചില ചാളയെന്ന് പറയും മത്തി, പിന്നെ നമ്മൾ മോതമീനും. അപ്പോൾ രണ്ടും വാങ്ങിച്ച് നമ്മൾ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് മോതയാണ്, മോത പീസ് മീൻ. അപ്പോൾ ഇത് നമ്മളിന്ന് കറി വെക്കാൻ പോവാണ്. മുളക് കറിയില്ലേ, മുളകൊക്കെ വെച്ചിട്ട് കറി വെക്കാൻ പോവാണ്. പിന്നെ ഇത് നമ്മൾ കുറച്ച് മേടിച്ചുള്ളൂ ചാള. അപ്പം ഇത് നമ്മളിന്ന് മാങ്ങയിട്ട് തോരൻ വെക്കാൻ പോവാണ്. മാങ്ങയിട്ട് നമ്മൾ പറ്റിക്കാന്നും പറയും, തോരൻ വെക്കാന്നും പറയും. അപ്പം ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ കറികൾ ഇത് രണ്ടുമാണ്. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാൽ എങ്ങനെയാണ് മാങ്ങ ഇട്ട മീൻ തോരനും നമ്മളുണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ Motha meen curry വെക്കാം, ചാറുകറി ഉണ്ടാക്കാം ആദ്യം. ശേഷം നമുക്ക് മത്തി തോരൻ വെക്കാം. ആദ്യം നമ്മൾ ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തു. ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ച് കൊടുത്ത് ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. നമുക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയും ചൂടായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഇച്ചിരി ചൂടായി കഴിയുമ്പോഴത്തേക്കും കടുകിട്ട് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുത്തു. ശകലം ഉലുവായ കൂടി ഇട്ട് കൊടുത്തു. ഉലുവായാണ് ഇട്ട് കൊടുക്കുന്നത്, ഉലുവ പൊടിയല്ല, ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടുമ്പോഴത്തേക്കും നമ്മൾ ഇടികല്ലിൽ ഞാൻ ഇടിച്ച് വെച്ച ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ഉണ്ടായത് 2-3 കഷ്ണം ഇതിനോട് ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ ഒരു 3 പച്ചമുളക് കൂടെ കീറി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും. കടുകൊന്ന് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഈ ചതച്ച് വെച്ച എല്ലാം കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ആ ഇടികളിൽ ഇടിച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ആ മിക്സ് എല്ലാം കൂടെ നമുക്കതിലേക്ക് എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി, കരിവേപ്പില.
വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, ചുമന്നുള്ളി ഇതെല്ലാം കൂടിയാണ് നമ്മളൊന്ന് ഇടിച്ചെടുത്തത്. ഇടികല്ലില്ലെങ്കിൽ മിക്സിയുടെ ജാറിലാണെങ്കിലും ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് ഇടിച്ചെടുത്തു, ഒരുപാട് അങ്ങ് ചതച്ചെടുക്കണ്ട, ഇടിച്ചെടുത്തതേ ഉള്ളൂ. അതുകൂടി ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളക് എരിവിന് ഇഷ്ടമല്ലെങ്കിൽ പച്ചമുളക് ഇടണ്ട, പക്ഷെ ഞങ്ങൾ ശകലം പച്ചമുളക് ഇട്ടാണ് വെക്കുന്നത്. 2-3 പച്ചമുളക് നമ്മൾ മീനിൻ്റെ അനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നന്നായി വഴറ്റിയെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടേ. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ വഴറ്റാനിട്ട എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി വന്ന് നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മുളക് പൊടിയാട്ടോ ഇടുന്നത്.
തീ കുറച്ച്.
ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. മുളക് പൊടി നമ്മുടെ പാകത്തിനുള്ള എരിവ് ചേർത്ത് കൊടുക്കുക. എണ്ണയിലേക്ക് തന്നെ എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. സെപ്പറേറ്റ് വേണമെങ്കിൽ നമ്മൾ ചൂടാക്കിയിട്ട് വേണം അരയ്ക്കാം, പക്ഷേ ഇതിപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് ഇളക്കിയെല്ലാം എടുക്കുവാണ്. ഉലുവാപ്പൊടി, ഉലുവ നമ്മൾ ചേർത്താണ് കടുക് വറുക്കുമ്പോൾ, എന്നാൽ ശകലം ഉലുവപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കും. നമ്മുടെ മീൻ കഷ്ണമൊക്കെ നന്നായിട്ടൊരു ഉറപ്പൊക്കെ വരാനാണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. ചിലർ മീൻ കറിക്ക് കായം ചേർക്കാറുണ്ട്, പക്ഷേ ചില സമയത്തിൽ ഞങ്ങൾ അധികം ചേർക്കാറില്ല. മഞ്ഞപ്പൊടി, ഇതൊക്കെ നമ്മുടെ കൈയളവ് നമ്മുടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. മീൻ എന്തോരാണോ ഉള്ളത് അനുസരിച്ച് നമ്മൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. നമുക്കിതിലേക്ക് ഉപ്പും ചേർക്കണം. നമ്മുടെ കൊടംപുളി, മീനിന് പുളിയാണല്ലോ നിർബന്ധമുള്ള സാധനമാണ് പുളി. അപ്പോൾ അത് നമുക്ക് പുളിയും ഉപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പുളി അത് നമ്മൾ ചേർത്ത് കൊടുത്തു. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണത്തിലൊക്കെ നമുക്ക് ഉപ്പ് പിടിക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ഉപ്പ് കൂടുതൽ ചേർത്ത് കൊടുക്കണം. പാകത്തിന് ഉപ്പും കൂടി ചേർത്തു. ഇനി നമുക്കൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ കഷ്ണം എടുത്തിട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടുകൂടി നമ്മുടെ മീൻ കറി ഇവിടെ നിന്ന് പിന്നെ വെന്തോളും. നമുക്ക് പിന്നെ അടുത്തത് മീൻ തോരനാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ എല്ലാം ചേർത്ത് വെച്ച് നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നു. അപ്പം നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പം ഓരോന്നും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഇവിടെ തിളച്ച് നന്നായിട്ട് ചാറൊക്കെ ഒന്ന് കുറുകി വന്നു കഴിയുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ചാറിന് പാകത്തിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിവിടെ അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിവിടെ നന്നായിട്ടിരുന്ന് വേവട്ടെ, കഷ്ണങ്ങളൊക്കെ വേവട്ടെ. ഇനി നമുക്ക് അടുത്തത് തോരൻ റെഡിയാക്കി എടുക്കാം. മീൻ തോരൻ റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇവിടെ തിളച്ചിരുന്ന് വേകട്ടെ. നമുക്ക് രണ്ട് കറിവേപ്പിലോട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. കറിവേപ്പിലം ചേർത്ത് കൊടുത്തു. നല്ലൊരു മണമൊക്കെ വരട്ടെ നമ്മുടെ കറിക്ക്. ഇനി നമുക്കിതങ്ങോട്ട് അടച്ചു വയ്ക്കാം. ഇനി നമ്മുടെ അടുത്തത് തോരൻ റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്കിനി അടുത്തത് നമ്മുടെ മത്തി നമ്മൾ തോരൻ വെക്കാൻ പോവാണ്, മാങ്ങയിട്ട്. അപ്പം അതിനുവേണ്ടി സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങായ, മല്ലിപ്പൊടി, ശകലം മുളക് പൊടി, പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കറിവേപ്പില, ഇതെല്ലാം കൂടി നമ്മൾ 2-3 കഷ്ണം ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മളൊന്ന് ചതച്ചെടുക്കും, മിക്സഡ് ജാറിലേക്ക് ചതച്ചെടുക്കും. പിന്നെ അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് മാങ്ങയാണ് നമ്മളിട്ട് പറ്റിക്കുന്നത്.
മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മുളക് പൊടി നമ്മൾ കുറച്ചെടുത്തേക്കുന്നത് കേട്ടോ. പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇത് ചെറിയ ഉള്ളി, ഇഞ്ചി, കുഞ്ഞുള്ളി എല്ലാം കൂടെ ചേർത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ചേർത്താണ് ഇതിലേക്ക് നമ്മുടെ മീനിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ഇളക്കി വെക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് തേങ്ങായും ഈ മല്ലിപ്പൊടിയും ഈ പൊടികളെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ മീൻ തോരന് പച്ചക്കുരുമുളക് കൂടെ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ പച്ചക്കുടിമുളക് നമുക്ക് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ പച്ചക്കുടിമുളക് കൂടെ ചേർത്ത് ഇപ്പം തേങ്ങ ചതയ്ക്കാൻ പോവാണ്. അപ്പം ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ചതച്ച നമ്മുടെ തേങ്ങയുടെ അരപ്പ് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. മീനിൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. എല്ലാം പച്ചക്കുരുമുളകിട്ട മത്തിത്തോരനാട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. പച്ചക്കുരുമുളകിട്ട് നമ്മൾ മീൻ കറി വെക്കുന്നതും മീൻ തോരൻ വെക്കുന്നതും മീൻ വറുക്കുന്നതും ഒക്കെ നല്ല പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ തേങ്ങായും ശകലം മുളക് പൊടി, പച്ചമുളക് ഇട്ടുകൊണ്ട് മുളക് പൊടി കുറച്ചേ ഇട്ടുള്ളൂ, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടെ ചേർത്ത് ചതച്ചതാണ് ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തത്. പിന്നെ ശകലം വെള്ളം കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, ഒരു കുഞ്ഞു സവോള, ഇഞ്ചി എല്ലാം കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളക്, പച്ചമാങ്ങ, കറിവേപ്പില ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. മിക്സർ ജാറിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പാകത്തിന് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, തോരനാകുമ്പോൾ കുറച്ച് വെള്ളം മതി. പാകത്തിന് വെള്ളം പറ്റിച്ചെടുക്കാനില്ല നമ്മുടെ തോരൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ അതനുസരിച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. വേവാനുള്ള വെള്ളം മാത്രം മതി. നമുക്ക് ചാറ് നമ്മൾ അങ്ങനെ ഒട്ടും ഇട്ടേക്കത്തില്ല, നമ്മൾ പറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടുപ്പത്ത് വെച്ച് കഴിയുമ്പോൾ മാത്രം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ട് ചേർത്ത് നമ്മൾ ചേർത്ത് ഒന്ന് തവി കൊണ്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തു. വെള്ളം നമ്മുടെ പാകത്തിന് നമ്മൾ ഒഴിച്ചു കൊടുത്തോളാം കേട്ടോ. ഒന്ന് ഇത് കഷ്ണങ്ങളൊക്കെ വേകാനുള്ളൊരു വെള്ളം. അത് നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മുടെ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അത് കഴിയുമ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ചട്ടി അടുപ്പത്തോട്ട് വെച്ചു. അപ്പം നമുക്കിനി ഉപ്പിടാം. അപ്പം നമ്മളെല്ലാം നേരത്തെ ഉപ്പിട്ട് വെച്ചാൽ നമുക്ക് മീനൊരു ഉളുമ്പ് ചുവയ്ക്കുന്ന പോലെ ഒരു ഫീൽ വരും. അപ്പം അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഉപ്പ് അടുപ്പത്ത് വെച്ച ശേഷം മാത്രം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. മീനിൻ്റെ പാകത്തിനനുസരിച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തു. അതുകൊണ്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് യോജിപ്പിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ഇളക്കണോ അമ്മേ?
ഇല്ലെങ്കിൽ ഇച്ചിരി തിളച്ച് കഴിയുമ്പോൾ ഇളക്കിയാൽ മതി.
തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ചട്ടി വെച്ച് നന്നായിട്ടൊന്ന് കറക്കി എടുത്താൽ മതി കേട്ടോ. നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ നമുക്ക് ഇത് അടച്ചു വെക്കാം. ഇത് അവിടെ ഇരുന്ന് വേകട്ടെ നമ്മുടെ. അപ്പം നമുക്ക് തോരൻ ഇവിടെ അടുപ്പത്ത് വന്നു. നമ്മുടെ മീൻ കറിയും ഇവിടെ സെയിം അടുപ്പത്ത്, അപ്പുറത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പം അത് നന്നായിട്ട് തിളച്ചു. ഒന്ന് പറ്റാനൊക്കെ ഉള്ള സമയം കൂടെ മതി. അപ്പം ആ സമയം കൂടെ നമ്മുടെ തോരനും ഇവിടെ റെഡിയാവും.
അപ്പം നമുക്ക് ഇതൊന്നും കൂടി അടച്ചു വെക്കാം, അവിടെ നിന്ന് വേകട്ടെ. നമ്മുടെ തോരൻ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് വെന്ത് കഴിയുമ്പം നോക്കാം. അപ്പം അങ്ങനെ നമ്മുടെ മീൻ കറിയും മീൻ തോരനും കുരുമുളകിട്ട മാങ്ങയൊക്കെ ഇട്ട് വെച്ച നമ്മുടെ മീൻ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഉച്ചയൂണ് സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻ തോരനും മീൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസിൽ കാണാം. അതുവരെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോസിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.